ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞങ്ങളെല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിലേക്ക് നാത്തുമാരെല്ലാവരും വന്നിട്ടുണ്ട്. ബെൻസു രാവിലെ എണീറ്റില്ല. അപ്പോൾ രാവിലെ നമ്മൾ പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ പണി തീർക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി മേടിച്ചു. ചപ്പാത്തി മേടിച്ച് ചപ്പാത്തി പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടുകൊണ്ടിരിക്കുക കേട്ടോ. പിള്ളേർ റെഡി ആയിക്കൊണ്ടിരിക്കണു. അപ്പോഴത്തേക്കും ചിക്കൻ കറി ഉണ്ടായിരുന്നു. ചിക്കൻ കറി കുറച്ച് ഗ്രേവിയൊക്കെ ആക്കി എടുത്തു. ഗ്രേവി ആക്കി എടുത്തിട്ട് ചപ്പാത്തിയൊക്കെ കഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് പോവാമെന്ന് വിചാരിച്ചിട്ടോ. പോണ സ്ഥലം ഞാൻ പറഞ്ഞുതരാവേ. അപ്പോൾ അതുവരേക്ക് പിള്ളേരൊക്കെ എണീറ്റ് റെഡിയായിട്ട് ഇനി ഇപ്പോൾ ചപ്പാത്തിയൊക്കെ കഴിച്ച് ഞങ്ങൾ റെഡി ആവണ സമയമാണ്. അപ്പോൾ മുറ്റത്ത് ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുതിയ മണ്ണിട്ടതാണ്. അതാ മുറ്റം എങ്ങനെ ഇരിക്കണേ.
ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗായ്സ്, ഇന്ന് വീട്ടില് എല്ലാവരും ഉണ്ട്. നമ്മുടെ ബന്ധുക്കാര് എല്ലാവരുമായിട്ട് ഇന്നൊരു ചെറിയൊരു ട്രിപ്പ് പോവാണ്. അപ്പോൾ തട്ടേക്കാട് കുട്ടമ്പുഴ ആ ഒരു ഭാഗത്തോട്ടാണ് പോകുന്നത്. ചുമ്മാ പോകുന്നതാണ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാനും റെഡിയായി. ഇത് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയ ചുരിദാറാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഷോപ്പിൽ എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് റിസൈൻ ചെയ്തപ്പോൾ ഗിഫ്റ്റ് തന്നതാണ് ഈ ചുരിദാർ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും റെഡിയായിട്ട് വണ്ടി കയറാനായിട്ട് നിൽക്കുവാണ്. ഇപ്പോൾ ഞങ്ങൾ പോണ ദിവസം ഇച്ചിരി വെയിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ചെറിയ ചാറ്റൽ മഴ ഇടയ്ക്ക് ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. അപ്പോൾ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. ഇത് ചേച്ചിയുടെ വണ്ടി, പുറകിൽ ഇളയ നാത്തൂൻ്റെ വണ്ടി ഉണ്ട്. അവരും ഉണ്ട്, അവർ പുറകെ വന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു വണ്ടി കയറി, പിള്ളേരൊക്കെ നാത്തൂൻ്റെ വണ്ടി കയറി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തട്ടേക്കാടാണ് ആദ്യം പോകുന്നത്. തട്ടേക്കാട് ഈ സമയത്ത് നല്ല പച്ചപ്പൊക്കെ ഉണ്ട്. വേനൽക്കാലത്ത് ഇങ്ങനെ ഇത്ര പച്ചപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ സമയത്ത് കാണാൻ നല്ല രസമാണ് നമ്മുടെ പരിസരം. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ആനയൊക്കെ കാണുമോ വിചാരിച്ചുകൊണ്ടാണ് പോയത്. എന്തെങ്കിലും ജീവികളെ കാണുമോ എന്നാണ് വിചാരിച്ചുകൊണ്ട് പോയത്. പക്ഷെ ഒന്നും കണ്ടില്ല. ഈ വഴി നല്ല പച്ചപ്പായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തട്ടേക്കാട് പോയി. തട്ടേക്കാട് പോയിട്ട് ഇച്ചിരി ചൂടായതുകൊണ്ട് എല്ലാവരും ഐസ്ക്രീമൊക്കെ കഴിച്ചു. എല്ലാവരും ഫാമിലി എല്ലാവരും കൂടുമ്പോഴാണ് ഞങ്ങൾ ടൂറൊക്കെ പോകുന്നത്. അപ്പോൾ എല്ലാവരും കൂടുമ്പോൾ നല്ല രസമാണ്. അവർ വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ വരുള്ളൂ. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി സന്തോഷത്തോടെ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ചേച്ചി വരുമ്പോഴാണ് നമ്മളെല്ലാവരും ഒന്നിച്ച് കൂടുന്നത്. അപ്പോൾ ഒരാഴ്ചത്തേക്ക് നല്ല ആഘോഷമായിരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും. നല്ല രസമായിരിക്കും വീട്ടിൽ. അത് കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞ ശേഷം എന്നത്തെ പോലെയും ജീവിതം അങ്ങനെ തന്നെ തുടങ്ങും. ബെൻസോ വെയിലത്തിരുന്ന് അവിടെ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഐസ്ക്രീം കഴിഞ്ഞിട്ട് പിന്നെ യാത്ര തുടങ്ങുകയാണ്.
തട്ടേക്കാട് പാലം, ഇതാണ് തട്ടേക്കാട് പാലം. പുഴ കലക്കലാണ് ഇപ്പോൾ. അവിടെ ഇറങ്ങി നിൽക്കുവാണെങ്കിൽ നല്ല കാറ്റും ആ സീനറി ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല കാറ്റൊക്കെ വീശുന്ന സമയത്ത് ഇങ്ങനെ അവിടെ നിൽക്കുവാണെങ്കിൽ നല്ല രസമാണ്, നല്ല വൈബാണ്. ഇവിടെ ഇങ്ങനെ ചില സമയത്ത് പുഴയിലൊക്കെ ആനയൊക്കെ കാണാറുണ്ട്. ഞാൻ കാണിച്ചു തരാം സ്ഥലം കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ. അപ്പോൾ പക്ഷി സങ്കേത കേന്ദ്രമൊക്കെ ഉണ്ട്. ഇപ്പോൾ പക്ഷികളൊന്നും അധികം ഇല്ല, അതുകൊണ്ട് അവിടെ ഒന്നും കയറിയിട്ടില്ല കേട്ടോ. ഇതാണ് ഇപ്പുറത്തെ സൈഡ്, നമ്മുടെ തട്ടേക്കാട് അമ്പലമാണ് ഇത്. അപ്പോൾ കുറേ പേർക്ക് ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം, എന്നാലും വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ. ശ്രീ മഹാദേവ ക്ഷേത്രം, ഇത് തട്ടേക്കാട് അമ്പലമാണ്. ഇവിടെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇതുവരെ വന്നിട്ടില്ല, വരണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇതാണ് പക്ഷി സങ്കേത കേന്ദ്രം. അപ്പോൾ ഇവിടെ ആ അകത്തേക്കൊന്നും കയറിയില്ല കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ പോവുകയാണ്, യാത്ര ഇങ്ങനെ പോവുകയാണ്. അന്നത്തെ ദിവസം ഫുള്ള് യാത്രയാണ് തീരുമാനിച്ച് ഇറങ്ങിയേക്കണത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഫുള്ളിങ്ങനെ യാത്ര പോവുകയാണ്. നല്ല പച്ചപ്പ്, നല്ല രസമാണ് കേട്ടോ. ഞാൻ ഇവിടെ ഒരു പള്ളി കാണിച്ചു തരാം ഞാൻ. അതിൻ്റെ ബാക്ക് വശം ഇങ്ങനെ ഫ്രണ്ട്, പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുമ്പോൾ അതിൻ്റെ ബാക്കിൽ ആ മലയും ആ വ്യൂ അടിപൊളിയാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ തട്ടേക്കാട് ഇവിടെ പുഴയിൽ ഇവിടെ എത്തുമ്പോൾ ഇവിടെ ആനയൊക്കെ വെള്ളം കുടിക്കാനൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് മുമ്പിൽ പോയിട്ട് ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് അവിടെ ഇറങ്ങുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. ദേ മൂത്ത നാത്തൂൻ്റെ വണ്ടിയാണ് ഫ്രണ്ടിൽ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇറങ്ങിയിട്ടൊന്ന് ആ കാഴ്ചയൊക്കെ ഒന്ന് കാണാനായിട്ട് ഇവിടെ ഇറങ്ങി.
വാവ് ഗൈസ്, ഇവിടെ ഒരു നോട്ടീസൊക്കെ കൊടുത്തു. ഇതാ അപകട സാധ്യത കൂടുതലാണ്.
ആ, ഞങ്ങളിവിടെ വന്നപ്പോഴേക്ക് അവിടെ ആന.
എന്നെ എടുക്ക, എന്നെ എടുത്തോ ഇഷ്ടം പോലെ.
ഇവിടെ നിന്നാ മതി കേട്ടോ. ഫോട്ടോ എടുക്കൂ.
ദാ.
വലിയ പുഴയാട്ടോ. അപ്പോൾ കാണാത്തവർക്കൊക്കെ നമ്മുടെ ഈ സൈഡ് Kothamangalam ഈ സൈഡ് വരുമ്പോൾ ഒത്തിരി ടൂറിസ്റ്റ് സ്ഥലമുണ്ട്. എല്ലാവർക്കും കാണാം. തട്ടേക്കാട്, ഭൂതത്താൻകെട്ട്, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. എല്ലാവർക്കും കാണാൻ അതിമനോഹരമായ സ്ഥലമാണ്. പിന്നെ ഇഞ്ചത്തൊട്ടി പാലം ഒക്കെ നല്ല രസമാണ്, നല്ല വൈബാണ്. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ പുഴയുടെ ഇവിടെ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നിട്ട് ആ റോട്ടിൽ കൂടെ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്ന് നിർത്തി ഇവിടെ ജ്യൂസൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു ചെടിയിൽ നല്ല പച്ചപ്പാണ് ചെടി, അതിൽ ഒറ്റ പൂവുണ്ടായിരുന്നുള്ളൂ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് നേരിട്ട് കാണാൻ നമുക്കിങ്ങനെയൊക്കെ യാത്ര പോകുമ്പോൾ നല്ല മനസ്സിനൊരു ഹാപ്പിയുള്ള ഒരു മൂഡാണല്ലോ. അപ്പോൾ ആ സമയത്ത് അങ്ങനെയൊക്കെ പൂവൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു വേറൊരു ഫീലാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ജ്യൂസൊക്കെ കുടിച്ചു, കോഫി കുടിക്കണവർ കോഫി കുടിച്ചു. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് നമ്മൾ പുഴയുടെ കാഴ്ചയൊക്കെ കണ്ടു. കാഴ്ചയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് യാത്ര തുടങ്ങുകയാണ്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. എന്നാൽ ഇനിയാണ് നമുക്ക് കൂടുതൽ നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാനുള്ളത് വീഡിയോയിൽ. അപ്പോൾ ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടി ഇവിടെ ഒന്നിച്ചിരുന്ന് ജ്യൂസൊക്കെ കുടിച്ചു. എന്നിട്ട് വർത്താനമൊക്കെ പറഞ്ഞു. ഇവിടെ പൂക്കളിങ്ങനെ റോഡ് സൈഡിൽ ആ പച്ചപ്പും അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെടികളും പൂവും ഇങ്ങനെ ഇരിക്കാനുള്ള ഇങ്ങനെ സ്ഥലം നല്ല രസമല്ലേ ഇതൊക്കെ നമുക്ക്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇങ്ങനെയൊക്കെ ടൂറൊക്കെ പോവുകയാണെങ്കിൽ അതൊക്കെ നമ്മുടെ മെമ്മറിയിൽ കുറേ ഓർമ്മകളിങ്ങനെ നിൽക്കും. അപ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഇങ്ങനെ പെങ്ങളെ എന്തോ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഈ ഏട്ടൻ. രണ്ടുപേരും ഇങ്ങനെ എന്തോ വാശി പിടിച്ച് എന്തോ അങ്ങനെ വർത്തമാനം പറഞ്ഞാൽ അവരുടെ നല്ല കോമഡി ആയിരിക്കും ഇടയ്ക്കിടയ്ക്ക്, നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പുറപ്പെട്ടു ഗൈസ്. ഇപ്പോൾ ഞങ്ങൾ നല്ല വലിയ കാട്ടിലൂടെ ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചെറിയൊരു തോടൊക്കെ കണ്ടോ, നല്ല രസമാണ്. ആ കാടിൻ്റെ നടുക്ക് ചെറിയൊരു തോട്. അപ്പോൾ മഴക്കാലത്തൊന്നും അവിടെ വെള്ളം ഉണ്ടാവില്ല. ഇപ്പോൾ മഴ ആയതുകൊണ്ട്, ചെറിയ മഴ ആയതുകൊണ്ട് വെള്ളം ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുറകിൽ രണ്ട് നാത്തൂൻ്റെ വണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കാട്ടിലൂടെ ഇങ്ങനെ പോവാണ്. ഇനി കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ വലിയ കാടാട്ടോ. അതിൻ്റെ നടുക്കൂടെയാണ് ചെറിയൊരു റോഡ്, ഭയങ്കര കുലുക്ക ഇങ്ങനെ. ആ റോട്ടിൽ കൂടെയാണ് നമ്മൾ maamalakandam പോണത്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന maamalakandam കേട്ടോ. ഇങ്ങനെ ആ കാട്ടിൽ കൂടെ പോണ വഴിക്ക് ചെറിയ ചെറിയ പാറയും ഓരോ സ്ഥലത്തും നല്ല രസമാണ്. അപ്പോൾ അവിടെ വണ്ടി നിർത്തി നിർത്തിയാണ് നമ്മൾ പോയത്. അപ്പോൾ ദേ ഇവിടെ ഒരു സ്ഥലത്ത് ഇവിടെ നിർത്തി വെള്ളമൊക്കെ കുടിച്ച് സ്നാക്സൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് പതുക്കെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ നിർത്തി നിർത്തിയിട്ടാണ് പോയത്.
പിന്നെ ഞങ്ങളുടെ ഡ്രസ്സ് എല്ലാ സാധനങ്ങളും ഇവിടെ ഫോൺ വരെ ഞാൻ.
അങ്ങനെ നമ്മളിങ്ങനെ യാത്രയൊക്കെ പോകുമ്പോൾ ഫാമിലി എല്ലാവരും ഉള്ളപ്പോൾ ഇങ്ങനെ ഓരോ വീഡിയോ എടുത്തിടണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ എല്ലാവരും ഫാമിലിയൊക്കെ കൂടുമ്പോൾ ഓരോ വീഡിയോ എടുത്തിടണത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഇടണം കേട്ടോ കമൻറ്റിൽ.
ഗൈസ്, നമ്മളിപ്പോ എവിടെയോ വന്ന് നിൽക്കുവാണ് ഗൈസ്.
ഞങ്ങൾ maamalakandam പോവുക.
എന്നെ പ്ലാൻ ചെയ്തു. ഇന്ന് രാത്രി കിടക്കാൻ നേരത്തെ ഇന്ന് രാവിലെ വട്ടവടയ്ക്ക് വന്നു എനിക്ക് ആദ്യം എടുത്തിട്ടില്ല.
കുറച്ച് നേരം ഓരോ തമാശ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറഞ്ഞ് അവിടെ എല്ലാവരും കൂടി നിന്നു.
എനിക്ക് പൈസ ഉണ്ട്. എത്ര ഉണ്ട് ഇപ്പൊ പറഞ്ഞു. എന്റെ കയ്യിൽ നിൽക്കുന്ന ആ പൈസ ഒറ്റ എടുക്കലെടുക്കും.
പൈസ അപ്പൊ നോക്കി
ഈ വഴി കൂടെ ഇഷ്ടംപോലെ വണ്ടികൾ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ടൂറ് വന്നവരാണ്, maamalakandam ഇങ്ങനെ കാണാനായിട്ട് പോയവരാണ്. ഒത്തിരി ആൾക്കാർ ഇങ്ങനെ ടൂറ് വരുന്നുണ്ട്. അപ്പോൾ ദൂരെ സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് ഇങ്ങനെ കാടിൻ്റെ വഴി കാട്ടിലൂടെ ഇങ്ങനെ വരുന്നതും ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അങ്ങനെ ഞങ്ങൾ maamalakandam എത്തി. ചെറിയൊരു ചാറ്റൽ മഴയുണ്ടായിരുന്നു.
നമ്മളിവിടെ, അയ്യോ സ്ഥലത്തിന്റെ പേര് മറന്നുപോയി.
maamalakandam.
ആ മാമലക്കണ്ട School കാണാൻ വേണ്ടി വന്നു കേട്ടോ. അവിടെ ഒരു വലിയ പാറയൊക്കെ ഉണ്ട് കാണാൻ.
വണ്ടി അവിടെ സ്കൂളിൻ്റെ അടുത്ത് ഇടാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സ്കൂളിൻ്റെ മുമ്പിൽ ചെറിയ ചെറിയ കടകളും കുറേ ടൂറിസ്റ്റ് വണ്ടികളും വലിയ വലിയ ബസ്സുകളൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വഴി ചെറിയതായതുകൊണ്ട് റോഡ് സൈഡിൽ അങ്ങനെ വണ്ടി നിർത്തിയിടാൻ പറ്റിയില്ല. അതുകൊണ്ട് കുറച്ച് ദൂരെ ഞങ്ങൾ വന്ന് വണ്ടി നിർത്തിയിട്ട് അങ്ങോട്ട് നടന്ന് പോവാണ് കേട്ടോ. അപ്പോൾ ചെറിയ മഴ ആയതുകൊണ്ട് ആ സൈഡ് തോട്ടപ്പുഴുവൊക്കെ ഉണ്ടാവും. അപ്പോൾ കാലിലൊക്കെ ഒന്ന് സൂക്ഷിച്ചാൽ നല്ലത്. അപ്പോൾ മഴയത്ത് പോവുകയാണെങ്കിൽ, അല്ലാത്ത ടൈമിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മഴ പെയ്ത് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഈ സമയത്തുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നടന്നു പോകുമ്പോൾ ദൂരെ ഇങ്ങനെ നൂല് പോലെ മലയിൽ വെള്ളം ഒഴുകണ കാണാം കേട്ടോ. ഇതൊക്കെ നേരിട്ട് കാണാൻ നല്ല രസമാണ്. ദേ ഇവിടെ കുറേ കടകളും ഐസ്ക്രീം വണ്ടികളും ഒക്കെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ് സ്കൂളിൻ്റെ മുമ്പിൽ തന്നെ. അപ്പോൾ ഇവിടുത്തെ വ്യൂ കണ്ടു ഗൈസ്, നല്ല രസമാണ് കേട്ടോ. നല്ല കാറ്റും നല്ല ആ മഞ്ഞ് പോലത്തെ ഒരു പുക പോലെ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൻ്റെ മുമ്പിൽ എല്ലാവരും നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും അവിടെയാണ് നിന്ന് ഫോട്ടോ എടുക്കണേ. എനിക്ക് എന്തിനാന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. ആ സീനറി ഉള്ളത് കൊണ്ടാണോ ബാക്കിൽ, അതോ School എന്താ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ.
ഇതേതാ സ്ഥലം?
പക്ഷെ വന്നവർ മൊത്തം അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്.
ഇതേതാ സ്ഥലം?
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സ്കൂളിൽ നിന്ന് പിന്നെ വന്നു, അവിടുത്തെ കാഴ്ചയൊക്കെ കണ്ടിട്ട് വന്നു. ഇവിടെ വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കുറച്ച് മുമ്പിലേക്ക് ആ വഴിയിലൂടെ തന്നെ ഇങ്ങനെ മുമ്പിലേക്ക് വന്നു. വന്നപ്പോൾ ദേ ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് കേട്ടോ കേട്ടോ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
എന്റെ അമ്മേ, വാവ്! സൈഡ് നിക്ക, അവിടെ പൊട്ടിപ്പോ മാറ്.
ചെറിയൊരു പാലം, ആ പാലം കടന്ന് ഞങ്ങൾ ഇപ്പുറത്തേക്ക് വന്നു. ഇപ്പുറത്തേക്ക് വന്നപ്പോൾ ആകാശത്ത് വേറൊരു മനോഹരമായ ഒരു കാഴ്ച, വാതിൽ തുറന്നതുപോലെ ഒരു ആ മേഘം, നല്ല രസമുണ്ടായിരുന്നു ആ ലൈറ്റ്. അങ്ങനെ ഇവിടെ വന്നപ്പോൾ പിള്ളേർ ചുമ്മാ ഒരു ഷോർട്ടിനുള്ള ഡാൻസൊക്കെ കളിച്ചു. കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഒത്തിരി ആൾക്കാർ ഇങ്ങനെ വന്ന് പോവും വന്ന് പോയി ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ചെറിയൊരു പാലാണ് കേട്ടോ. ചെറിയ പാലത്തിൽ കൂടെയാണ് അങ്ങോട്ട് പോയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോകുമ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ചെറിയൊരു കയറ്റമാണ്. അപ്പോൾ നല്ല രസം. ഈ ഇത് കൂടെ ഒക്കെ പോകുമ്പോൾ നമ്മൾ വീട്ടിൽ നട്ട് വളർത്തുന്നേക്കാളും നല്ല ഭംഗിയുള്ള പൂക്കൾ കാട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. എന്ത് രസമാണെന്നറിയോ. ഇങ്ങനെയൊക്കെ നിങ്ങൾ ഇങ്ങനെ ടൂറൊക്കെ പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഞങ്ങൾ കയറി വരുമ്പോൾ ചെറിയൊരു കടയുണ്ടായിരുന്നു. അവിടെ ഉപ്പിലിട്ട മാങ്ങയും അങ്ങനെ pineapple ഉം ഒക്കെ ഉണ്ടായിരുന്നു. മാങ്ങ ഒക്കെ അല്ലാതെ മാങ്ങ ഉപ്പിലിടാത്ത മാങ്ങയും നെല്ലിക്ക അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ടായിരുന്നു ടൂർ വന്നവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് പൈനാപ്പിളൊക്കെ മേടിച്ച് കഴിച്ചു. കഴിച്ചിട്ട് ഞങ്ങൾ കുറച്ച് ആ റോട്ടിൽ കൂടെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഇവിടെ അതിനേക്കാളും ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ഈ Kothamangalam, Ernakulam ഈ ഭാഗത്ത് തന്നെ കാണാൻ അടിപൊളിയായ സ്ഥലങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ ഈ സ്ഥലമൊക്കെ കാണാൻ എന്ത് രസമാണെന്നോ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര നല്ല സ്ഥലമാണ്. ഇവിടെ ഹോം സ്റ്റേ ഇവിടെ ഒരു ഉണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് നോക്കുമ്പോൾ നമുക്ക് വാളറക്കുത്തൊക്കെ കാണാം കേട്ടോ. നമ്മൾ ആ വാളറക്കുത്ത് ആ റോഡിൻ്റെ മേളിൽ ടോപ്പിലാണ് വന്നേക്കണത്. ഇവിടുത്തെ സ്ഥലപ്പേരൊന്നും എനിക്കറിയാൻ പാടില്ല കറക്റ്റായിട്ട്. അപ്പോൾ ആ മേളത്തെ റോഡിൽ കൂടെയാണ് വന്നത്. മേളിൽ എന്ന് പറഞ്ഞാൽ ഒത്തിരി ടോപ്പിൽ.
അല്ല, അവിടെ ഒരു അതിനെന്ത്?
ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഈ കുറ്റിച്ചെടിയിൽ നിറച്ച് പൂവാണ്. നമ്മൾ വീട്ടിൽ നട്ടാൽ ഇത്ര പൂ ഉണ്ടാവില്ല, വളമൊക്കെ ഇട്ട് കൊടുത്താൽ ഇത്ര പൂ ഉണ്ടാവില്ല. അത്രേ പൂക്കൾ ഇങ്ങനെ കാട്ടിൽ ഒക്കെ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ ഉണ്ടാവും. അത് കാണാൻ വേറെ ഒരു രസമാണ്. അപ്പോൾ ഇങ്ങനെ ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ എന്ത് രസ സ്ഥലം നോക്കി, ആ മഞ്ഞും ആ പുക പോലെ ഇങ്ങനെ നിൽക്കണം, നമുക്ക് മുഴുവനായിട്ട് കാണാം, ആ പ്രദേശം മുഴുവനായിട്ട് കാണാം. അത്രയാ ഭംഗിയുള്ള സ്ഥലമാണ്. ചില സമയത്ത് നമുക്ക് തന്നെ വന്ന് ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റിയ സ്ഥലം, അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. എന്ത് രസം നോക്കിയാൽ അവിടെ നിന്ന് ഇങ്ങനെ ചുമ്മാ ഇരിക്കുക, കുറേ നേരം ഇങ്ങനെ ഇരിക്കുക അങ്ങനെ തോന്നും. ദേ ഇതാണ് വളരെ വാളരക്കുത്ത് വെള്ളച്ചാട്ടം. ദേ ഇവിടെ റോഡ് കാണണ കണ്ടോ, റോഡ് വളരെ ആട്ടോ ആ റോഡ്. അതിന്റെ ടോപ്പിലാണ് ഞങ്ങൾ നിൽക്കണത്. ആ വെള്ളം വീണതിന്റെ ആ മഞ്ഞ് പോലത്തെ ആ ഇതാണ് ആ വെളുത്തിങ്ങനെ കാണുന്നത്. അപ്പോൾ എന്ത് രസമുള്ള സ്ഥലമാണെന്നറിയോ, നല്ല കാറ്റും അവിടെ നിൽക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇന്നത്തെ ടൂറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതായിരുന്നു. നല്ല നല്ല പിന്നെ ആ വെള്ളച്ചാട്ടം കണ്ട ആ കുഞ്ഞു വെള്ളച്ചാട്ടം കണ്ടില്ലേ, ആ സ്ഥലമാണ് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. ഈ വാളരക്കുത്ത് വെള്ളച്ചാട്ടം ഇതിന്റെ അടുത്താണ് ചീയപ്പാറ വെള്ളച്ചാട്ടം ഉള്ളത്. അത് താഴെ മെയിൻ റോട്ടിൽ കൂടെ വരുമ്പോൾ മാത്രമേ കാണുള്ളൂ. റോട്ടിൽ കൂടെ മെയിൻ റോട്ടിൽ കൂടെ പോകുമ്പോൾ നമുക്ക് ചീയപ്പാറ വെള്ളച്ചാട്ടം കാണാം. അതിന്റെ ഫ്രണ്ടിലേക്ക് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോയാൽ ഈ വാളരക്കുത്ത് വെള്ളച്ചാട്ടം നമുക്ക് കാണാം. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോകുമ്പോൾ നല്ല ഇരുട്ടായി കാട്ടിൽ കൂടെയാണ് പിന്നെയും പോവേണ്ടത്. എന്തെങ്കിലും ജീവികളെ കാണുമെന്ന് പ്രതീക്ഷിച്ച് ഒന്നും കണ്ടില്ല ഗൈസ്. അങ്ങനെ ഞങ്ങൾ പിന്നെയും മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതിന്റെ പുറകെ ഇനി ഞങ്ങൾ ടൂർ പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ഇതിന്റെ പുറകെ വരുന്നതായിരിക്കും. മിസ് ചെയ്യാതെ എല്ലാവരും കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ബായ്.